ഡോക്ടർ ഹാരിസ് നടത്തിയത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമെന്ന അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതും പരസ്യ പ്രസ്താവന നടത്തിയതും ചട്ടലംഘനമാണ്. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച എല്ലാ പരാതികളും വസ്തുതാപരമല്ല എന്നും സമിതി വിലയിരുത്തി. ഡോക്ടർക്കെതിരെ കടുത്ത നടപടി വേണ്ടെന്നും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. റിപ്പോർട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും. അമൽ തേനമ്പറമ്പിലുടെ വിവരങ്ങളുമായി. അമൽ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഡോക്ടർ ഹാരിസ് വെട്ടിലാവുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു കാര്യങ്ങളെന്ന് മനസ്സിലാവുന്നു. ഈ അന്വേഷണ സമിതിയും ഇക്കാര്യങ്ങളാണ് പറയുന്നത്. ഏത് ചട്ടമാണ് ഇതുവഴി ലംഘിച്ചിരിക്കുന്നത്? ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യം ആണ് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുക. പകരം ഇവരെ ഒരുപക്ഷെ പറയുന്നത് ഒരു ഉന്നത പദവി വഹിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ പരസ്യമായി ഒരു കാര്യം പറയുമ്പോൾ അത് മൊത്തത്തിൽ വകുപ്പിനെ ബാധിക്കുമെന്ന തരത്തിലായിരിക്കാം, അതിലായിരിക്കാം. ഇനി എന്ത് നടപടി ഉണ്ടാവുമായിരിക്കും ഡോക്ടർ ഹാരിസിന്? അമൽ,
മോത്തി, ഹാരിസ് നടത്തിയത് നല്ല ഉദ്ദേശത്തോടുള്ള വെളിപ്പെടുത്തലായിരുന്നു. ഈ ആരോഗ്യരംഗം ഒന്ന് മെച്ചപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി നടത്തിയ വെളിപ്പെടുത്തലായിരുന്നു എങ്കിൽ കൂടി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ പദവിയിലിരുന്നു കൊണ്ട് രാഷ്ട്രീയ വിഷയങ്ങളിലോ അല്ലെങ്കിൽ സംവിധാനത്തിനെതിരെയോ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് പരസ്യമായി ശരിയല്ല. അവർക്ക് അത് ഉന്നയിക്കാനുള്ള മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ അവിടുത്തെ നെഫ്രോളജി വിഭാഗം മേധാവി ഉണ്ടായിരുന്നു, കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്, അതോടൊപ്പം തന്നെ അവിടുത്തെ യൂറോളജി വിഭാഗം മേധാവി, ഇങ്ങനെ നാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി പ്രശ്നങ്ങൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം, ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം പരിശോധിച്ചു പോയത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തുമ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ഡോക്ടർക്കെതിരെ ഡോക്ടർ അച്ചടക്ക ലംഘനം നടത്തിയിട്ടുണ്ട്. അത് ഡോക്ടർ ഹാരിസിന് നല്ല ബോധ്യമുണ്ട്. ഡോക്ടറോട് നമ്മൾ പ്രതികരണം തേടുമ്പോൾ അദ്ദേഹവും അത് പറയുന്നുണ്ട്. കാരണം അച്ചടക്ക ലംഘനമാണ് എന്നറിയാമായിരുന്നിട്ട് കൂടി താൻ ഇത് പറയേണ്ടി വന്നത് തിരുവനന്തപുരം medical college, ഞാൻ പഠിച്ച, ഞാൻ ജോലി ചെയ്യുന്ന medical college എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ആരോഗ്യമന്ത്രിയും അത് ഏകദേശം ഉൾക്കൊണ്ട മട്ടിലാണ് പ്രതികരിച്ചത് എങ്കിൽ പിന്നീട് പക്ഷേ ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണവും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയുടെയും ഇന്നലെ സജി ചെറിയാന്റെയും എല്ലാം ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണങ്ങൾ ഡോക്ടർക്ക് എതിരെയായിരുന്നു. കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ ഒന്നാകെ മോശമാക്കി കാണിക്കുന്ന തരത്തിലായിരുന്നു ഡോക്ടറുടെ പ്രതികരണം എന്നുള്ളതായിരുന്നു അവരെല്ലാം പറഞ്ഞു വെച്ചത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഈ ഈ സമിതിയുടെ റിപ്പോർട്ട് കൂടി വരുമ്പോൾ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഒരു താക്കീതിൽ ഒതുങ്ങും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയായിരുന്നു തുറന്നു പറച്ചിൽ എന്നുള്ളത് കൊണ്ട് താക്കീത് എന്നതിനപ്പുറത്തേക്ക്
ഒരു നല്ല കാര്യത്തിന് നിരവധി ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നിരവധി ശ്രമങ്ങൾ നടത്തിയതിനൊപ്പം തന്നെ ഏതൊക്കെ ഇടപെടൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ ഉണ്ടായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ ഇതിനോടകം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എല്ലാവരുടെയും ഉയർന്നു വരുന്ന ശബ്ദത്തെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമമായി ഉള്ള സർക്കാരിന്റെ ഈ മനോഭാവം അത് ഒരു മോശം മാർക്കിന് കാരണമാകില്ലേ സർക്കാരിന്?
സ്വാഭാവികമായും ജനകീയ വികാരം ഡോക്ടർക്കൊപ്പമാണ്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടറുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയോ അല്ല, അത് തൻ്റെ മകന്റെ പ്രായമുള്ള ഒരാളുടെ ശസ്ത്രക്രിയ മുടങ്ങി എന്നുള്ള കാര്യത്തിൽ ഉണ്ടായ വിഷമത്തിന്റെ പുറത്തിൽ എഴുതിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് എന്ന് ഡോക്ടർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ചട്ടം പരിശോധിച്ചാൽ മോത്തി, ചട്ടമനുസരിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ അങ്ങനെ പരസ്യമായി പ്രതികരിക്കാൻ പാടില്ല. പക്ഷെ ആ ചട്ടമെല്ലാം മറികടന്നുകൊണ്ട് തനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, ഇവിടുത്തെ സംവിധാനം മെച്ചപ്പെടണം എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ്. മാത്രമല്ല, ആ ഡോക്ടർ അത് തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെ യൂറോളജി വിഭാഗത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപകരണങ്ങൾ എത്തുകയും ചെയ്തു. അതിനാൽ തന്നെ ആ തുറന്നു പറച്ചിൽ കൊണ്ട് സാധാരണക്കാരായ അവിടെ എത്തുന്ന രോഗികൾക്ക് നേട്ടം മാത്രമാണ് ഉണ്ടായത്, ഒരു വിധത്തിലുള്ള കോട്ടവും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ജനകീയ പ്രശ്നം തുറന്നു പറഞ്ഞ ഡോക്ടർക്കെതിരെ ചട്ടലംഘനമൊക്കെ സാങ്കേതികമാണ്. അപ്പോൾ അത് ആരോഗ്യമന്ത്രിക്ക് നല്ല ബോധ്യമുണ്ട്. ആരോഗ്യമന്ത്രി അത് അഭിലാഷ് മോഹനുമായി നടത്തിയ ഇന്റർവ്യൂവിൽ തുറന്ന് പറയുകയും ചെയ്തു. മാതൃഭൂമിക്ക് ഒരു പ്രത്യേക അഭിമുഖം നേരത്തെ ആരോഗ്യമന്ത്രി തന്നിരുന്നു. അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞതാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ഈ ഡോക്ടർക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞു വെച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. ഈ റിപ്പോർട്ടിൽ, ഈ നാലംഗ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഡോക്ടർ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ഇത് തുറന്നു പറഞ്ഞത് ശരിയായില്ല.
ശരി.